നമസ്കാരം. മാസപ്പടി കേസിൽ വീണ വിജയനെ ആർ ഒ സി ചോദ്യം ചെയ്തിരുന്നുവെന്ന് റിപ്പോർട്ടുകൾ പുറത്ത്. വീണയ്ക്കെതിരായ അന്വേഷണം തുടങ്ങി ആഴ്ചകൾ പിന്നിട്ടിട്ടും മുഖ്യമന്ത്രി പുത്രിയെ ചോദ്യം ചെയ്യാൻ അന്വേഷണ ഏജൻസിക്ക് കഴിഞ്ഞിട്ടില്ല എന്നാണ് ഇതുവരെ പുറത്തു വന്ന വിവരം. എന്നാൽ അത് തെറ്റാണ് എന്നും ആർ ഒ സി വീണ വിജയന്റെ മൊഴി എടുത്തിരുന്നു എന്നുമാണ് ഇപ്പോൾ അറിയാനാവുന്നത്. മാസപ്പടി കേസിൽ എസ് എഫ് ഐ ഒ അന്വേഷണം ആരംഭിച്ചത് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലാണ് എന്നും അന്വേഷണവുമായി ബന്ധപ്പെട്ട് വീണയുടെ മൊഴി എടുത്തിരുന്നുവെന്നും ആർ ഒ സി വെളിപ്പെടുത്തുന്നു. S F I O Karnataka ഹൈക്കോടതിയിൽ സമർപ്പിച്ച എതിർ സത്യവാങ്മൂലത്തിലാണ് വീണയെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധത്തിലാഴ്ത്തിക്കൊണ്ടുള്ള എസ് എഫ് ഐ ഒയുടെ വെളിപ്പെടുത്തൽ. Exalogic C M R L ദുരൂഹ ഇടപാടിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയനാണ് കേസിലെ പ്രധാന വ്യക്തി. എക്സാലോജിക്കിന്റെ ആസ്ഥാനം ബംഗളൂരുവിൽ ആയതിനാലാണ് ഹർജി കർണാടകയിൽ ഫയൽ ചെയ്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. എസ് എഫ് ഐ ഒ ഡയറക്ടറേറ്റും കേന്ദ്ര സർക്കാരുമാണ് കേസിലെ എതിർകക്ഷികൾ. ആർ ഒ സി അന്വേഷണത്തിനോട് പൂർണ്ണമായും സഹകരിച്ചിട്ടുണ്ട്. പക്ഷേ കമ്പനീസ് ആക്ടിലെ ഇരുന്നൂറ്റി പന്ത്രണ്ടാം വകുപ്പ് പ്രകാരമുള്ള എസ് എഫ് ഐ ഒ അന്വേഷണം പ്രഖ്യാപിച്ചതിന്റെ അടിസ്ഥാനം വ്യക്തമല്ല എന്നാണ് കേസ് റദ്ദാക്കാൻ വേണ്ടി എക്സാലോജിക്കിന്റെ അഭിഭാഷകൻ ഉന്നയിച്ച വാദം. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരിയിലാണ് മാസപ്പടി കേസിൽ അന്വേഷണം ആരംഭിച്ചത് എന്ന് S F I O Karnataka ഹൈക്കോടതിയെ അറിയിച്ചു. എതിർ സത്യവാങ്മൂലത്തിലാണ് വീണയെയും മുഖ്യമന്ത്രിയെയും പ്രതിരോധത്തിലാഴ്ത്തിക്കൊണ്ടുള്ള എസ് എഫ് ഐ ഒയുടെ വെളിപ്പെടുത്തൽ. അന്വേഷണത്തിന്റെ ഭാഗമായി വീണയിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തിരണ്ടാം തീയതി മൊഴിയെടുത്തു. ബംഗളൂരു ആർ ഒ സിയിലെ ഉദ്യോഗസ്ഥർക്ക് മുമ്പാകെയാണ് വീണ ഹാജരായത്. പിഴയിട്ടിരുന്നതായും ഇതിൽ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് എക്സാലോജിക് പൂട്ടിയത് എന്നും എതിർ സത്യവാങ്മൂലത്തിലെ എസ് എഫ് ഐ ഒ വെളിപ്പെടുത്തുന്നുണ്ട്. വീണ വിജയന് പിഴയിട്ടിരുന്നതായും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിലാണ് എക്സാലോജിക് പൂട്ടിയത് എന്നും എസ് എഫ് ഐ ഒ കോടതിയെ അറിയിച്ചു. എസ് എഫ് ഐ ഒ അന്വേഷണം സ്റ്റേ ചെയ്യണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കർണാടക ഹൈക്കോടതിയിൽ എക്സാലോജിക് ഹർജി നൽകിയിരുന്നു. എസ് എഫ് ഐ ഒ ആവശ്യപ്പെട്ട രേഖകൾ ഹാജരാക്കാൻ എക്സാലോജിക്കിന് കർണാടക ഹൈക്കോടതി നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്. ഹർജിയിൽ വിധി പറയും വരെ വീണയെ അറസ്റ്റ് ചെയ്യരുത് എന്ന് എസ് എഫ് ഐ ഒയ്ക്കും നിർദ്ദേശമുണ്ട്.